ഹായ്, നമസ്കാരം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പിള്ളേർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു 4 മണി സ്നാക്സുമായിട്ടാണ്. അതും നമ്മുടെ വീട്ടിലൊക്കെ ഈ പഴുത്തിരിക്കുന്ന പഴമൊക്കെ ഉണ്ടല്ലോ, അതൊന്നും വേസ്റ്റ് ചെയ്യണ്ട, അതും ബ്രെഡും ഒക്കെ ഉപയോഗിച്ചിട്ട് ഈസി ആയിട്ടൊരു സ്നാക്സ് വേണ്ടി എടുത്തിരിക്കുന്നത്. നല്ല ഈ നമ്മുടെ വീട്ടിൽ നന്നായിട്ട് പഴുത്തൊക്കെ പോകുന്ന പഴമില്ലേ, അതാണ് എടുത്തിരിക്കുന്നത്. പഴത്തിൻ്റെ കൂട്ടത്തിൽ കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ഇടുകയാണ്. പിന്നെ ഞാൻ ഇടുന്നത് നമ്മുടെ വീട്ടിലെല്ലാം അവൈലബിൾ ആയിട്ടുള്ളൊരു സാധനമാണ് ജാമ്. ഞാനൊരു മിക്സഡ് ഫ്രൂട്ട് ജാമും കൂടെ കുറച്ച് ആഡ് ചെയ്യാണ് ഇതിലേക്ക്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ പഞ്ചസാര ചേർക്കാം, പക്ഷേ ഞാൻ പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ല. ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രേ ഉള്ളൂ ഇതിൻ്റെ കൂട്ട്. നമ്മളിനി ഉണ്ടാക്കാൻ വേണ്ടി ഒരു ബ്രെഡ് എടുക്കുക. ഈ ബ്രെഡിൻ്റെ അകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഫില്ലിങ്ങില്ലേ, കുറച്ച് ഫില്ലിങ് ആഡ് ചെയ്യുക. എന്നിട്ട് ഇതിനെ ഇങ്ങനെ നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡിനെ നമ്മുടെ ഒരു ചെറിയൊരു ഗ്ലാസ് എന്തെങ്കിലും എടുക്കുക. ജസ്റ്റ് ഇതേ ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. ദാ ഇതേപോലെ. ഇപ്പോൾ ഇത് ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ വീട്ടിൽ ചോക്ലേറ്റ് വല്ലതും ഉണ്ടെങ്കിൽ ചോക്ലേറ്റും ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ചോക്ലേറ്റും വെച്ചിട്ട് ഇതിൽ രണ്ടും ഒരു ഫില്ലിങ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവേ. ബ്രെഡ് എടുത്തിട്ട് ഡയറി മിൽക്കിൻ്റെ ഒരു പീസ് വെക്കുകയാണേ. ഈ ഡയറി മിൽക്കിൻ്റെ പീസ് വെച്ചിട്ട് ഇതേ തന്നെ നമ്മളൊന്ന് പ്രസ് ചെയ്തെടുക്കുക. ഇതാ എല്ലാം ഫില്ല് ചെയ്ത് വെച്ചിരിക്കുകയാണേ. ഇനി ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്താൽ മതി. ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് കുറച്ച് ബട്ടർ ഇടുകയാണേ. ഒന്ന് ഇതാക്കി എടുക്കുകയാണേ. തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ബ്രെഡ് ഇങ്ങനെ ഇതിൻ്റെ മേളിലേക്ക് കുറച്ച് ബട്ടർ ഇങ്ങനെ തേച്ച് കൊടുക്കുക നമുക്ക്. ബനാന ബ്രെഡ് പോക്കറ്റും ചോക്ലേറ്റ് ബ്രെഡ് പോക്കറ്റും ഇവിടെ റെഡിയാണ്. നമ്മുടെ ബ്രെഡ് പോക്കറ്റ് ഇവിടെ റെഡിയാണ്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. ഇത് നമ്മുടെ ചോക്ലേറ്റ് ബ്രെഡ് പോക്കറ്റാണ്, കണ്ടില്ലേ? നല്ല ചോക്ലേറ്റ് ഇങ്ങനെ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പഴം നിറച്ച ബ്രെഡ് പോക്കറ്റ് ഉണ്ടോ, അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊച്ചുകുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു സാധനമാണ്, ഒരു 4 മണി പലഹാരമാണ്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ അടുത്ത എപ്പിസോഡിൽ കാണാം. Good bye.